ഡോക്ടർ ജിന്റോ, ഈ വിവാദം ആദ്യം രൂപപ്പെട്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്, നേരത്തെ രാജ്ഭവനിൽ ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചപ്പോഴും ഞങ്ങൾ ഇതേ നിലപാട് സ്വീകരിച്ചതാണ്, അന്നും സർക്കാർ വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല എന്നാണ്. ഇവിടെ സി പി ഐ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു. ഇവിടെ ശ്രീ സുനിൽകുമാർ വിശദീകരിച്ചതുപോലെ പി പ്രസാദ് ആ പരിപാടി റദ്ദാക്കി, അത് മറ്റൊരിടത്തേക്ക് മാറ്റി. അതിനുശേഷം ഇന്ന് എല്ലാ ബ്രാഞ്ച് ഓഫീസുകളിലും അവർ ആ ദേശീയ പതാക ഉയർത്തുകയും വൃക്ഷത്തൈ നടുകയും ചെയ്തുകൊണ്ട് ഗവർണറോടുള്ള വിയോജിപ്പും പ്രതിഷേധവും പരസ്യമായി തന്നെ രേഖപ്പെടുത്തി. ഇതോടുകൂടി ഈ കാര്യങ്ങളിൽ സർക്കാർ ശക്തമായി ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കുന്നില്ല എന്ന കോൺഗ്രസിന്റെ പരാതിക്ക് പരിഹാരമായോ? ആ പരാതി ഇതോടുകൂടി അവസാനിച്ചോ?
ശ്രീ ഗോപി, ഞാൻ ഈ വിഷയത്തിൽ പി പ്രസാദിന്റെ നിലപാട്, രാജ്ഭവനിൽ ഈ ആർ എസ് എസ് വെച്ചാരാധിക്കുന്ന ഭാരതാംബ എന്ന് അവരവകാശപ്പെടുന്ന ഒരു ചിത്രത്തിന്റെ മുമ്പിൽ ആരാധിച്ചുകൊണ്ട് കൃഷി വകുപ്പിന്റെ ഗവൺമെന്റിന്റെ പരിപാടി നടത്തുന്നില്ല എന്ന് തീരുമാനിച്ച പി പ്രസാദ് എന്ന കൃഷിമന്ത്രിയുടെ നിലപാടിനെ കോൺഗ്രസും യു ഡി എഫും പിന്തുണയ്ക്കുകയാണ്. അത് കേരളത്തിലെ പൗരബോധമുള്ള മതേതര ബോധമുള്ള ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും എടുക്കുന്ന നിലപാടാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ്. പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം വല്ലാതെ നമ്മളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി ഈ ഗവർണറെ കുറിച്ചിട്ട് ആർ എസ് എസ്സുകാരനായിട്ടുള്ള അടിമുടി ആർ എസ് എസ്സുകാരനായിട്ടുള്ള ആർലേക്കറെ കുറിച്ചിട്ട് പക്വമതിയായ ഗവർണർ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇതേ ഗവർണറുടെ നേതൃത്വത്തിൽ നിർമ്മല സീതാരാമനുമായി പ്രഭാത ഭക്ഷണം കഴിക്കാൻ, പുട്ടും കടലയും കഴിക്കാൻ കെ വി തോമസിനെയൊക്കെ വിളിച്ചു കൊണ്ടുപോയെന്ന ആ ചർച്ച നമുക്കറിയാം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ ചർച്ച, എന്തായിരുന്നു സംസാരിച്ചതെന്ന് കേരളത്തിലെ ഒരാൾക്ക് പോലും അറിയില്ല, സി പി എമ്മുകാർക്ക് പോലും അറിയുമെന്ന് സംശയമുണ്ട്. മാത്രമല്ല, ഇതേ ഗവർണർ ഉൾപ്പെടെയുള്ള മൂന്ന് ആർ എസ് എസ്സുകാരായിട്ടുള്ള ഗവർണറെ മുഖ്യമന്ത്രി അത്താഴ വിരുന്നിന് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയും വന്നിട്ടുണ്ട്. അക്കാര്യത്തിലൊന്നും സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാടൊന്നും നമ്മൾ കേട്ടിട്ടില്ല. മാത്രമല്ല, ആർ എസ് എസ്സുകാരനായിട്ടുള്ള ആർലേക്കർ കേരളത്തിന്റെ ഗവർണറായിട്ട് ചുമതലയേൽക്കുന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വലിയവനാണ് വരുന്നതെന്ന് കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞപ്പോൾ ഈ ആർലേക്കർ കുഴപ്പമില്ല, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ചെയ്യാതിരുന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയ M V Govindan, C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ ലേഖനവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഗവർണർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ധാരണയുണ്ട്, അദ്ദേഹം അതൊക്കെ ഇപ്പം ചെയ്തിരിക്കുന്ന ഈ കാര്യത്തിൽ ഒരു തിരുത്തൽ വരുത്തിയാൽ അംഗീകരിക്കാമെന്നാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിമുടി ആർ എസ് എസ്സുകാരനായിട്ടുള്ള ആർലേക്കർ എന്ന ഗവർണർ ആരിഫ് മുഹമ്മദിനേക്കാൾ വലിയ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ തനിനിറം വെളിവാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേരളത്തിന്റെ ചീഫായിട്ടുള്ള മുഖ്യമന്ത്രി അഭിപ്രായം പറയേണ്ടത് തന്നെയാണ്. ഇവിടെ സി പി ഐ മാത്രമല്ല അഭിപ്രായം പറയേണ്ടത്. ഇപ്പൊ സി പി ഐയുടെ M P, Rajya Sabha M P ആയിട്ടുള്ള സന്തോഷ് കുമാർ രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട് ആർലേക്കർ എന്ന ആർ എസ് എസ്സുകാരനായിട്ടുള്ള കേരള ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഇതുപോലെ തന്നെ പല നിലപാടുകൾ എടുത്തപ്പോൾ അന്ന് പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയിൽ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രമേയം കൊണ്ടുവന്നപ്പോൾ പിണറായി വിജയന്റെ മുന്നണി അതിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചോദ്യം, പി സന്തോഷ് കുമാറിന്റെ ആ ആവശ്യത്തോട് പിണറായി വിജയന്റെ പാർട്ടിയും പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പിന്താങ്ങുമോ? സി പി ഐയുടെ രാജ്യസഭാ എം പി ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിക്ക് ആർലേക്കറെ തിരിച്ചു വിളിക്കണം ഗവർണർ സ്ഥാനത്ത് നിന്ന് എന്നാവശ്യപ്പെട്ടിരിക്കുന്ന കത്തിനെ പിന്തുണയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. മാത്രമല്ല, ഇവിടെ ഇത് സി പി ഐയുടെ മാത്രം ഒരു പ്രൊട്ടക്ഷൻ പ്രശ്നമാക്കി മാറ്റാൻ പാടില്ല. സി പി ഐയുടെ മന്ത്രിയായിട്ടുള്ള പി പ്രസാദ് എടുത്ത നിലപാട് കേരളത്തിന്റെ പൊതുബോധത്തിന്റെ കൂടി ഭാഗമാണ്. കേരളത്തിലെ മതേതര മനസ്സുകളുടെ ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മൗനം അപ്പുറത്ത് വലിയ രീതിയിൽ വാചാലമാകുന്നുണ്ട് എന്നുകൂടി എൽ ഡി എഫ് പരിശോധിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ ആ വിഷയത്തിലുള്ള ടേക്ക്. ഇനി എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശിവശങ്കർ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്ത് പറയാനുണ്ട്. കാരണം ഇവരിങ്ങനെ നിരന്തരം പറയുമ്പോൾ നമ്മൾ മറുപടി പറയാതെ പോയാൽ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും പറയുന്നതാണ് ഈ ശരികൾ എന്ന് തെറ്റിദ്ധരിക്കും. കാരണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലത്തൊന്നും ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ ഇല്ലാത്ത ആളുകൾ പത്തെഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിലെത്തി എന്നുള്ള ഒറ്റ ഹുങ്കിന്റെ പേരിൽ ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അവകാശപ്പെടുമ്പോൾ അങ്ങനെയല്ല ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് തിരുത്തി പറയേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒന്ന്, ഇദ്ദേഹം പറയുന്നത് അഖണ്ഡ ഭാരതം വേണമെന്നാണ്. ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖണ്ഡ ഭാരതം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. കാരണം പാകിസ്ഥാൻ ഉൾപ്പെടെ ബർമ്മ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആധുനിക രാഷ്ട്ര സങ്കല്പത്തിന് ചേരാത്ത ഒരു കൺസെപ്റ്റാണ് അഖണ്ഡ ഭാരതം എന്ന് ആർ എസ് എസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യക്കാരൻ, ഒരു ഭാരതീയൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശിവശങ്കർ പറഞ്ഞ ഇന്ത്യ അഥവാ ഭാരത് എന്ന് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതിൽ നമ്മുടെ ഗവൺമെന്റ് ക്ലെയിം ചെയ്യുന്നത്, ബി ജെ പിയുടെ ദേശീയ ഗവൺമെന്റ് ഉൾപ്പെടെ ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താ? പാക് അധീന കാശ്മീർ മാത്രമേ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുള്ളൂ എന്നാണ്. അതിന്റെ അർത്ഥം എന്താ? നമ്മളുടെ രാജ്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ പാക് അധീന കാശ്മീർ ഉൾപ്പെടെ ഉൾപ്പെടുന്ന ആ ഭൂപടത്തിൽ വരുന്ന ഭാഗം മാത്രമാണ്. അപ്പോൾ അഖണ്ഡ ഭാരതം എന്നുള്ളത് ഇവരുടെ മാത്രം ആവശ്യമാണ്. അടുത്തത് ദ്വിരാഷ്ട്രവാദത്തെ കുറിച്ചിട്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറഞ്ഞു. അതിൽ ചില വസ്തുതകളുണ്ട്, ഞാൻ അതിനെ തിരുത്തുന്നില്ല. പക്ഷേ ഈ ദ്വിരാഷ്ട്രവാദത്തിന് ജിന്നയ്ക്ക് മുമ്പേ അത് പറഞ്ഞതാണ് സവർക്കർ. നിങ്ങൾ തള്ളി പറയുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴുകളിൽ സവർക്കർ ദ്വിരാഷ്ട്രവാദ സിദ്ധാന്തം വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇതേ സവർക്കർ ജിന്നയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ രൂപീകരണത്തിന് വേണ്ടിയിട്ട്. മുപ്പത്തൊമ്പതിൽ ഗോൾവർക്കറുടെ വി അവർ നേഷൻ ഡിഫൈൻഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ദ്വിരാഷ്ട്രവാദം. അപ്പോൾ നിങ്ങൾ അതിനെ തള്ളി പറയുന്നുണ്ടോ? നിങ്ങളുടെ ആർ എസ് എസിന്റെ താത്വികാചാര്യനാണല്ലോ. ഇത് മാത്രമല്ലെന്നേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് അലി ജിന്നയുടെ മുസ്ലിം ലീഗിനോട് കൂട്ടുചേർന്ന് ഹിന്ദു മഹാസഭ എലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട്. ഇത്തരം മുൻകാല ചരിത്രങ്ങളൊക്കെ തള്ളിപ്പറയാൻ ബി ജെ പിയുടെ ആർ എസ് എസ്കാരനാണെന്ന് ഞാൻ വിചാരിക്കുന്ന ശിവശങ്കറിനെ പോലുള്ള നേതാക്കന്മാർ തയ്യാറാകുമോ? ഇനി ഈ ഭാരത് മാതാ ചിത്രത്തിന് എന്താണ് പ്രശ്നമെന്ന് ആർ എസ് എസ്കാരനായിട്ടുള്ള ആർലേക്കർ കേരളത്തിന്റെ രാജ്ഭവനിൽ വന്ന് നിങ്ങൾ വെച്ച് ആരാധിക്കുന്ന ആ ഭാരത് മാതാ ചിത്രം ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുന്നതല്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഭാരത് മാതാ എന്ന് പറഞ്ഞാൽ പല കാലഘട്ടത്തിൽ പല സങ്കല്പങ്ങൾ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ഭാരത് മാതാ ചിത്രത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്? വസ്ത്രം, അന്നം, അറിവ്, അതുപോലെ വിശ്വാസം. ഈ രാജ്യത്ത് ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്ത് ആളുകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടോ? ആളുകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ടോ? ആളുകൾക്ക് ഇഷ്ടമുള്ള വിശ്വാസത്തിൽ വിശ്വസിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ടോ? ഇഷ്ടമുള്ള സ്ഥലത്ത് പഠിക്കാനുള്ള അവകാശമുണ്ടോ? സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ കുട്ടികൾ നേരിടുന്ന പീഡനങ്ങളെ കുറിച്ച് പറയാൻ ബി ജെ പിയുടെ പ്രതിനിധി തയ്യാറാകുമോ? അപ്പൊ അബനീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വരച്ച ഭാരത് മാതാ ചിത്രത്തിന്റെ നാല് കൈകളിൽ ഉയർന്നു നിൽക്കുന്ന വസ്ത്രവും അന്നവും വിശ്വാസവും അതുപോലെ അറിവും നിങ്ങൾ ഇന്ന് ഈ രാജ്യത്ത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പിന്നെ ഏത് ഭാരത് മാതാ ചിത്രത്തെ കുറിച്ച് പറയുന്നത്? നാഗ്പൂരിലെ ഏതെങ്കിലും ആർ എസ് എസ്കാരന്റെ ഭാവനയിൽ വിരിഞ്ഞ ചിത്രം ശിവകാശിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ട് അത് ഈ കേരളത്തിന്റെ രാജ്ഭവനിൽ വെച്ച് ആരാധിച്ചോളാൻ എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞ പി പ്രസാദ് എന്ന് പറയുന്ന കൃഷിമന്ത്രിയില്ലേ, ആ കൃഷിമന്ത്രി കേരളത്തിലെ മതേതര ബോധമുള്ള പൗരബോധമുള്ള മുഴുവൻ ആളുകളുടെയും പ്രതിനിധിയായിട്ടാണ് നിലപാടെടുത്തത്. അദ്ദേഹം സി പി ഐക്കാരനാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാർക്കും യു ഡി എഫുകാർക്കും ബി ജെ പിയും ആർ എസ് എസും അല്ലാത്ത മുഴുവൻ മനുഷ്യർക്കുമുള്ളതെന്ന് തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുക. ഒരു കാര്യം കൂടി, എന്തുകൊണ്ടാണ് ഈ ഭാരത് മാതാ ചിത്രത്തെ ഞങ്ങൾ അംഗീകരിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നില്ല. ഈ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളാത്ത ഒരു ചിത്രത്തെ ഈ രാജ്യത്തിന്റെ പൊതുബിംബമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കില്ല. സാരാനാഥിലെ സിംഹപ്രതിമയും അല്ലെങ്കിൽ നമ്മൾ അശോക ചക്രവും മൂവർണ്ണക്കൊടിയും ഒക്കെ ദേശീയ പതാകയും ദേശീയ ചിഹ്നങ്ങളുമായിട്ട് നമ്മൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും റെസ്പെക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നാഷണൽ കോഡുകളുടെ ബേസിലാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുന്നത് പോലെ തന്നെ. പക്ഷെ ആർ എസ് എസ് ആരാധിക്കുന്ന ചിത്രത്തെ എല്ലാവരും ആരാധിച്ചോളാൻ പറയുകയും ഈ ആരാധിക്കാൻ പറ്റാത്ത ആളുകൾ ഗവർണറുടെ രാജ്ഭവനിൽ പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർ എസ് എസ്സുകാർ പിരിവെടുത്തു കൊടുക്കുന്ന പണത്തിൽ നിന്നല്ല ആർലേക്കർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്റെയും സുനിൽ കുമാറിന്റെയും ഗോപികൃഷ്ണന്റെയും അടക്കം ആർ എസ് എസ്സുകാരും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെ നികുതി പണത്തിൽ നിന്ന് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരുടെ വിചാരം എന്താണെന്ന് കൂടി മനസ്സിലാക്കാനുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടാകണം. ഒറ്റ കാര്യം കൂടി, എന്തുകൊണ്ട് ഇവർക്ക് ഈ സ്വത്ത് പ്രതിസന്ധി വരുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഗോപികൃഷ്ണ. ഇവർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒരിക്കലും നമ്മുടെ ഒപ്പം ഉണ്ടായിട്ടില്ല, ദേശീയ സമര പ്രസ്ഥാനത്തിനോടൊപ്പം ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുക്കുന്ന തിരക്കിലായിരുന്നു ഇവർ. ഒളിവിലിരുന്ന് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ പൊതു പ്രവർത്ത സമരങ്ങളുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രാവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ദേശീയ സമരത്തിന്റെ ഭാഗമായിട്ട് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സിവിൽ ഡിസോബീഡിയൻസിന്റെ ഭാഗമായിട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും ഇങ്ങനെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആർ എസ് എസ്സുകാര് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇരുപത്തിരണ്ട് വർഷത്തിനിടയ്ക്ക് ബ്രിട്ടീഷ് റൂളിന്റെ സമയത്ത് ആർ എസ് എസ് ഒരിക്കലെങ്കിലും നിരോധിക്കപ്പെട്ടിട്ടുണ്ടോ? ബ്രിട്ടീഷുകാർക്കെതിരെ ഒരിക്കലെങ്കിലും ആർ എസ് എസിന്റെ പ്രഖ്യാപിതമായിട്ടൊരു നിലപാട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാകില്ല. കാരണം ഇവർക്ക് ഈ സ്വത്ത് പ്രതിസന്ധി ഇപ്പൊ വരുന്നതിന് കാരണം അന്ന് ഇവർ ഒറ്റ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഒളിവിലിരുന്ന് ആ പാദസേവ ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ രാമായണവും മഹാഭാരതവും ഒക്കെ ഈ രാജ്യത്തെ ഹിസ്റ്ററിയാണെന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രതിനിധിയോട് ഞാൻ എന്ത് പറയാനാണ്? ഹിസ്റ്ററിയും ഹിസ്റ്ററിയും ഇതിഹാസ കാവ്യവും തമ്മിൽ വ്യത്യാസമുണ്ട് മാഷെ. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ഫാക്ടുകളെയാണ് ഹിസ്റ്ററി എന്ന് പറയുക. ഇതിഹാസ കാവ്യത്തിൽ ഹിസ്റ്റോറിക് ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ടാകും, ആളുകളുടെ ഭാവനയുണ്ടാകും, പോയട്രി ഉണ്ടാകും, എത്തിക്കൽ വാല്യൂസ് ഉണ്ടാകും, മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടാകും. ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു ഇതിഹാസ കാവ്യത്തെ ഇന്ത്യയുടെ ഹിസ്റ്ററി എന്ന് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കേണ്ട. മഹാഭാരതത്തെയും രാമായണത്തെയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. പക്ഷേ അത് മുഴുവനും ഈ രാജ്യത്തിന്റെ ഹിസ്റ്ററിയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്ന എന്നെ പോലുള്ള ആളുകൾക്ക് സാധിക്കില്ല. നിങ്ങൾ ഈ പറയുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്നതും വ്യാജങ്ങളും അർദ്ധസത്യങ്ങളും അതിശയോക്തികളുമാണ്.
ശരി ശരി ഇനി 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 ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ശ്രീ പി ആർ ശിവശങ്കർ മറുപടി പറയട്ടെ. പക്ഷേ